നമസ്കാരം. തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ നവംബർ 29, 30 തീയതികളിൽ ഷോപ്പിംഗ് സുനാമി ഒരുക്കും. രാവിലെ 9 മുതൽ രാത്രി 1 മണി വരെയാണ് ഷോപ്പിംഗ് സുനാമിയുടെ ഭാഗമായി തിരൂർ നെസ്റ്റോ പ്രവർത്തിക്കുക. വിവിധ സെക്ഷനുകളിലായുള്ള ഓഫർ ഉപഭോക്താക്കൾ പ്രയോജനപ്പെടുത്തണമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
ഓഫറുകളുടെ പെരുമഴക്കാലം ഒരുക്കുകയാണ് തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ഷോപ്പിംഗ് സുനാമിയുമായി നവംബർ 29, 30 തീയതികളിലായി 32 മണിക്കൂർ തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഉപഭോക്താക്കൾക്കായി അവസരമൊരുക്കിയിട്ടുള്ളത്. 1000-ത്തോളം സാധനങ്ങൾക്ക് ഷോപ്പിംഗ് സുനാമിയുടെ ഭാഗമായി ഓഫറുകളും നൽകി.
ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിൽ, നവംബർ 29, 30 ദിവസങ്ങളിൽ തിരൂര് നെസ്റ്റോയിൽ ഷോപ്പിംഗ് സുനാമി എന്ന പേരിലാണ് നെസ്റ്റോ കസ്റ്റമേഴ്സിന് മുന്നിൽ പുതിയ ഓഫറുമായിട്ട് വന്നിട്ടുള്ളത്. 32 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് ഉത്സവമാണ് നെസ്റ്റോ തിരൂർ ഈ പ്രാവശ്യം കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. രാവിലെ 8 മണി, 9 മണി മുതൽ രാത്രി 1 മണി വരെ നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് അനുഭവമാണ് നെസ്റ്റോ ഈ ഓഫറുമായിട്ട് വന്നിട്ടുള്ളത്. അതിൽ മെയിനായിട്ട് നമ്മുടെ FMCG ഡിപ്പാർട്ട്മെന്റിൽ നിന്നും, അതേപോലെ തന്നെ ഫ്രഷ് ഫുഡ് ഡിപ്പാർട്ട്മെന്റ്, അതേപോലെ തന്നെ ഫാഷൻ സ്റ്റോർ, അതേപോലെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകൾ, എല്ലാ സെക്ഷനിൽ നിന്നും ഒരുപാട് ഐറ്റംസുകൾ, 1000-ത്തിലധികം ഐറ്റംസുകൾ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് പ്രൊമോഷൻ ഓഫർ റൺ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിൽ മെയിനായിട്ട് നമ്മുടെ FMCG ഡിപ്പാർട്ട്മെന്റിൽ നിന്നും നമ്മുടെ ഉജാലയുടെ 5 കിലോ വാഷിംഗ് പൗഡർ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് 309 രൂപക്കാണ് നമ്മൾ ഉജാല വാഷിംഗ് പൗഡർ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതേപോലെ 289 രൂപക്കാണ് അജ്മിയുടെ സ്റ്റീം പുട്ടുപൊടി 5 കിലോ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതേപോലെ മിൽമ ഗീ 900 ml 579 രൂപക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതേപോലെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ നിന്നും 43 ഇഞ്ച് LED TV നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് 11,999 രൂപക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 38,000 രൂപയുടെ TV ആണ് നമ്മൾ 11,999 രൂപക്ക് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതേപോലെ ഫ്രഷ് ഫുഡിൽ നിന്നും 1 കിലോ ഒണിയൻ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് 22.90-നാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് 1 കിലോ ഓണിയൻ നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ എല്ലാ ഫാഷൻ ഡിപ്പാർട്ട്മെന്റിനായിക്കോട്ടെ, അതേപോലെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ നിന്നും ഒരുപാട് ഐറ്റംസുകൾ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിലാണ് നമ്മൾ ഈ സുനാമി ഓഫർ വെച്ചിട്ടുള്ളത്.
Gents wear, ladies wear, kids wear, ഇതിൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഈ ഒരു ഭാഗമായിട്ട്, സുനാമിയുടെ ഭാഗമായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിൽ തന്നെ വിന്റർ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഒരുപാട് ഓഫറുകളും നമ്മൾ കിഡ്സ് വെയറിലായിക്കോട്ടെ, ലേഡീസ് വെയറിലായിക്കോട്ടെ, ജെൻസ് വെയറിലായിക്കോട്ടെ, നമ്മൾക്ക് ജനങ്ങൾക്കായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഓഫറുകളെ സംബന്ധിച്ച് FMCG manager Shakeer, fashion manager Fazil, fresh food manager Latheef തുടങ്ങിയവർ വിശദീകരിച്ചു. Vettam News, Tirur.